Guys, welcome back to my YouTube channel Nannoos Nannu. ഞങ്ങളെവിടേക്കാ പോയി? ഞങ്ങൾ ട്രിപ്പ് പോയിട്ടോ ഗൈസ്, ഫാമിലി ട്രിപ്പാണ്. നിങ്ങൾ ഊഹിച്ച് നോക്കൂ ഇത് എവിടെയെന്ന്. ഞാനായിട്ട് അങ്ങനെ പറയണോ? വേണ്ട, ആ ഞാൻ പറയാം. എന്നാൽ ഈ സ്ഥലത്തിൻ്റെ പേരാണ് കൊടൈക്കനാൽ. അവിടെ കാണാൻ നല്ല രസമുണ്ടോ ഗൈസ്. ഞങ്ങളവിടെ രാവിലെ ഏഴ് മണിക്ക് അങ്ങോട്ട് എത്തിട്ടോ. അവിടെ ചെന്നപ്പോൾ മക്കളെ അവിടെ മഞ്ഞിട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഫ്രഷ് ആവാൻ വേണ്ടി ഹോട്ടൽ റൂമിൽ കയറിട്ടോ. ഹോട്ടൽ റൂമിലത്തെ ഇതല്ല ഞാൻ കറക്റ്റ് ഒന്ന് ഇതാക്കിയതാ. അവിടെ കാണുമ്പോൾ ഞാൻ ഉമ്മച്ചിയോട് പറയണേ, ഉമ്മ ഇത് നോക്ക് നല്ല രസമുണ്ട് അവിടെ കാണാനിട്ട്. ഞാൻ അങ്ങനെ ചില്ലൊക്കെ തുറന്ന് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഗൈസ്. നിറച്ച് മരങ്ങളും മഞ്ഞുകളും അവിടെയൊക്കെ എനിക്ക് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവിടെ കൊടൈക്കനാലിൽ. ഫ്രഷായി അങ്ങനെ ഞങ്ങൾ പുറത്തേക്കൊക്കെ പോയിട്ടാ. പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്തു കേട്ടോ. ഞങ്ങൾ പോയത് ഒഴിവ് ദിവസമുള്ള കാരണം കേട്ടോ. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കൊടൈക്കനാലിൽ. എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതൊന്നും കാണാനില്ല കേട്ടോ വന്നത്. മഞ്ഞുമ്മൽ ബോയ്സിത്തെ സുഭാഷ് വീണ സ്ഥലമില്ലേ, അവിടെ കാണാനായിട്ടാ ഞാൻ വന്നത്. എനിക്കൊന്ന് അവിടെ ഒന്ന് ചുറ്റി കറങ്ങി ഒന്ന് വരണം. നിങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സിത്തെ ആ പടം കണ്ടിട്ടുണ്ടോ ഗൈസ്? എനിക്ക് ആ സുഭാഷ് കുഴി വീണപ്പോഴുള്ള വിഷമം കേട്ടോ ഗൈസ്. അത് സുഭാഷിന് എടുക്കണ വരെ എനിക്ക് ടെൻഷനും വിഷമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് രാവിലെ എന്ന്, പക്ഷെ ഇത് രാവിലെ അല്ല, ഉച്ച കേട്ടോ. ഉച്ചായിട്ടും മഞ്ഞില്ലേ, നട്ടുച്ച വെയിലാണ്, എന്നിട്ടും മഞ്ഞാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് എൻ്റെ ഉപ്പച്ചിയുടെ ഫോട്ടോഷൂട്ട്. നല്ല പോസൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റി കറങ്ങി പിന്നെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു അങ്ങനെ കേട്ടോ. ഞാൻ കാത്തിരുന്ന സ്ഥലം എത്തി ഗൈസ്, ഗുണ കേവേ. സുഭാഷ് വീണ മഞ്ഞുമ്മൽ ബോയ്സിത്തെ സിനിമത്തെ സുഭാഷ് വീണ സ്ഥലം. ഞാൻ ശരിക്കും വന്ന കൊടൈക്കനാൽ കാണാന്നല്ല കേട്ടോ, ഇത് കാണാനാ വന്നെ. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അവിടെ നിന്നല്ലാട്ടാ വീണിട്ടുള്ളത്, മേലാണ്. എനിക്കിതാ കണ്ടോ കുഴിയൊക്കെ കണ്ടില്ല, അവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ ഇത്ര അധികം ആൾക്കാരുണ്ടായിരുന്നു. കുറേ പേരൊക്കെ കുറേ ആൾക്കാരൊക്കെ ടൂർ വന്നിട്ട് കൂ കൂ എന്നൊക്കെ പറഞ്ഞ് ഓളിടണ്ടായിരുന്നു. ഞാനെൻ്റെ ഉപ്പച്ചി കുഴിക്ക് എത്തിച്ച് നോക്കിട്ടോ. എനിക്ക് അവിടെയൊക്കെ നടക്കാൻ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ ഗ്രില്ലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആരെ കൈ പിടിച്ചിട്ടാണ് നടന്നിരുന്നത് അറിയാം? എൻ്റെ ഉപ്പച്ചിയുടെ കൈ പിടിച്ചിട്ടാണ് നടന്നിരുന്നത്. ഇത്ര അധികം ജനങ്ങളെ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഗുണ കേവിൻ്റെ ഉള്ളിൽ നിറച്ച ആൾക്കാരുണ്ട്, എവിടെ നോക്കിയാലും ആൾക്കാരുണ്ട് കേട്ടോ.
എനിക്ക് ആ മരത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ മേലൊക്കെ കയറണമെന്നുണ്ടായിരുന്നു ഗൈസ്. എനിക്ക് എന്താണെന്നറിയോ, ഞാൻ കയറിയിട്ട് പകുതിയോളത്തോളം വന്നു. എന്താണെന്നറിയോ, പേടിയായിട്ടാണ് കേട്ടോ ഗൈസ്. ഞങ്ങനെ ഞാൻ വീണിട്ട് കാലങ്ങനെ വെട്ടിയാലോ. അവിടെ നിറച്ച് അട്ടൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. എന്നെ അട്ട കടിച്ചു കാലുമ്മ. എന്നും പക്ഷേ അടിയിൽ നിന്ന് എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് വിചാരിച്ചു. പക്ഷെ അപ്പത്തിന് ഞാൻ ഇങ്ങോട്ട് ഓടി വന്ന് പേടിച്ചിട്ട് ഇതാ വരുന്ന കണ്ടില്ല എൻ്റെ ഉപ്പ, ഞാൻ ഓടിപ്പോന്നു. ഞാൻ എൻ്റെ ഉപ്പയും കൂടിയിട്ട് അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തു. കാഴ്ചകളൊക്കെ അങ്ങനെയൊക്കെ കണ്ടു. ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയിട്ടോ. അവിടെ തടാകം, കുതിര സവാരി ചെയ്യുന്നവരും, പിന്നെ വള്ളത്തിൻ്റെ ഉള്ളിൽ വെള്ളച്ചാട്ടം അങ്ങനെയൊക്കെ പറയില്ല, വെള്ളം ഇങ്ങനെ പൊന്തണ പോലെ അതും അങ്ങനെയൊക്കെ. ഞങ്ങൾ പോണ വഴിക്ക് മങ്കീനൊക്കെ കണ്ടുട്ടോ. ഞങ്ങളെ ട്രാവലറിൻ്റെ മേലെ മങ്കിയിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങളെല്ലാവരും ഓടിയിട്ടിരുന്നുണ്ട് കുട്ടികളെല്ലാവരും. കൊടൈക്കനാലിത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചു ഗൈസ്. ഞങ്ങളിവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വണ്ടിക്ക് നിർത്തിയിട്ടിട്ടെ. ഇതേതാ സ്ഥലം എന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഈ സ്ഥലം കണ്ടിട്ട് മനസ്സിലായോ? ഞാൻ തന്നെ പറയും ഈ സ്ഥലം. ഈ സ്ഥലമാണ് പഴനി. ഇവിടെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഞാൻ ഇത്തിരി വളകളും സ്ലൈഡ്സും മാലകളൊക്കെ അങ്ങനത്തെ ഒക്കെ വാങ്ങിട്ടോ. ഞങ്ങളെ റെസ്റ്റൊക്കെ കഴിഞ്ഞു. തിരിച്ച് വണ്ടിയിലൊക്കെ കയറി. ഈ കാണുന്നതാണ് എൻ്റെ ഫാദർ. എൻ്റെ ഫാദറിൻ്റെ ഡാൻസും പാട്ടൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും ഡാൻസൊക്കെ കളിച്ചങ്ങനെ പോയി. നിങ്ങൾക്ക് ഈ കൊടൈക്കനാൽ ട്രിപ്പ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ ഗായ്സ്. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you.